നമ്മൾ ഈ കേൾക്കുന്ന ശബ്ദങ്ങൾ, നമ്മൾ ഈ കേൾക്കുന്ന പദാവലികളെല്ലാം ഇതൊരു നമ്മൾ ഭരണഘടനാപരമായി സ്ഥാപിച്ച ഒരു മതേതര രാഷ്ട്രത്തിൻ്റെ ശബ്ദമേ അല്ല. നമ്മൾ കേൾക്കുന്നത് അയോധ്യയെ മെക്ക പോലെയാക്കും എന്നാണ്. മെക്ക പോലെയാക്കും എന്ന് പറയുമ്പോൾ നമ്മൾ മറന്നു പോകുന്നത് സൗദി അറേബ്യ മുസ്ലിം മതത്തിൽ അടിസ്ഥാനമായി സ്ഥാപിക്കപ്പെട്ട ഒരു രാഷ്ട്രമാണ്, നിലനിൽക്കുന്ന ഒരു രാഷ്ട്രമാണെന്നാണ്. അപ്പോൾ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഭരണഘടനയല്ല ഇന്ത്യയെ ഇവരെ സംബന്ധിച്ചുള്ള പ്രധാനം.
അല്ല, വെള്ളിക്കെട്ട് തിരഞ്ഞുപോയ കമൽനാഥും നരേന്ദ്രമോദിയേക്കാൾ ഒരുപക്ഷെ LK അദ്വാനിയേക്കാളും മുരളി മനോഹർ ജോഷിയേക്കാളും വലിയ രാമഭക്തൻ താനാണെന്ന് പറയുന്ന ദിഗ്വിജയ് സിംഗും ഉള്ളത് ഈ കോൺഗ്രസിലാണ്.
ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക. ഇന്ത്യ
നിസാം,
അരുൺ, അതിൻ്റെ അകത്തൊരു വലിയ തെറ്റുണ്ട്. അരുണിന് ഹിന്ദുത്വ എന്താണ് എന്നുള്ളത് ശരിയായ രീതിയിൽ ഹിന്ദുത്വ എന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും ഹിന്ദുമത വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് അരുൺ ചിന്തിക്കാതിരിക്കുകയോ ബോധപൂർവം മറക്കുകയും ചെയ്യുന്നതുകൊണ്ടാണത്.
അല്ലല്ല, ayodhya ക്ഷേത്രം ഹിന്ദുത്വ പ്രോജക്റ്റ് ആണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ആ ayodhya ക്ഷേത്രത്തിലേക്ക് ഈ വെള്ളിക്കെട്ട കൊടുത്തു വിടുന്നത് എന്തിനാണ്?
ഹിന്ദുത്വ എന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഒരു അപരവൽക്കരണത്തിലൂടെ സാധ്യമാകുന്നതാണ്. ഹിന്ദുമതം അല്ല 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 ഹിന്ദു വിശ്വാസത്തെ നിങ്ങൾ ഹിന്ദുത്വ എന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി സമീകരിക്കുക എന്ന BJPയുടെ രാഷ്ട്രീയത്തോട് നിങ്ങൾ ഒത്തുചേരുന്നതുകൊണ്ടാണ് നിങ്ങൾ കമൽനാഥിനെയും പിന്നെ RSSനെയും ഒത്തുചേർക്കുന്നത്.
ഹിന്ദുത്വം ഒരു അമ്പലമാണെങ്കിൽ ഹിന്ദു വിശ്വാസം അതിന്റെ ഇഷ്ടികകളാണ്. ആ ഇഷ്ടികകൾ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ.
ഹിന്ദുത്വം ഒരു അമ്പലമല്ല. ഹിന്ദുത്വം ഒരു രാഷ്ട്രീയ ഹിന്ദുത്വ വിദ്വേഷ
ആ ഹിന്ദുത്വം എന്ന് ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ ഉപയോഗിച്ച്, ഹിന്ദു വിശ്വാസത്തിന്റെ ഇഷ്ടിക ഉപയോഗിച്ചുകൊണ്ടാണ് ഹിന്ദുത്വത്തിന്റെ രാഷ്ട്രീയത്തെ അവർ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്.
അല്ല, ഹിന്ദുത്വം ഒരു വിദ്വേഷ
നമുക്കൊക്കെ ഇങ്ങനെ ഭംഗിവാക്കായിട്ട് പറയാം, ഞാൻ വിശ്വസിക്കുന്ന രാമൻ വേറെ, നിങ്ങളുടെ രാമൻ വേറെ. കഥ പറഞ്ഞു വരുമ്പോൾ അയോധ്യയിലെ രാമനാണ്, ദശരഥന്റെ പുത്രനായ രാമനാണ്, സീതയുടെ ഭർത്താവായ രാമനാണ്, രാജാവാണ്, രാജഭരണമാണ്.
അത് വളരെ ലളിതമായ വായനയാണ് അരുൺ. അത് വളരെ ലളിത
ഇതൊക്കെയാണ് നമ്മൾ പിന്നീട് വ്യാഖ്യാനിക്കുക. സാധാരണക്കാരെ മനുഷ്യന് നിങ്ങൾ പറയുന്ന രാമനും നരേന്ദ്രമോദിയുടെ രാമനും ഒരാളാണ് സാർ. അതുകൊണ്ടാണ് രാമരാജ്യത്തെക്കുറിച്ച് നന്നായി പറയുന്നവർക്ക് വോട്ട് കിട്ടുന്നു, അതിൽ ഡ്യൂപ്ലിക്കേറ്റ് പറയുന്നവർക്ക് രണ്ടാമത്തെ വോട്ട് കിട്ടുന്നു.
അല്ല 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 കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങയിലേക്ക് വരാം. അനിൽകുമാർ, ഈ പിൽഗ്രിം ടൂറിസം ഡെസ്റ്റിനേഷനായി
യെസ്, ഇവിടെ
ഗാന്ധിയുടെ രാമനുണ്ട്. കോൺഗ്രസിന്റെ ഗാന്ധിയുടെ രാമനെയാണ് ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്.
ശരി, കോൺഗ്രസിന്റെ ഗാന്ധിയുടെ രാമൻ എവിടെയാണ് ഇന്നിപ്പോൾ നിൽക്കുന്നത് എന്നതും നമ്മൾ കണ്ടതാണ്. ആ ഗാന്ധിയുടെ രാമനിൽ നിന്ന് കമൽനാഥിന്റെ രാമനിലേക്ക് ഒരുപാട് ദൂരമുണ്ടെന്നും നമ്മൾ അനുഭവിച്ചറിയുന്നുണ്ട്.
ആ രാമനല്ല, ആ രാമനല്ല RSSന്റെ രാമൻ.
ആ ദൂരം വാസ്തവമായതുകൊണ്ടാണല്ലോ അയോധ്യയിൽ പോകുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് പോലും കോൺഗ്രസ് പാർട്ടിക്ക് മറുപടി ഇല്ലാത്തത്.
ആ ദൂരം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ആ ദൂരം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
നിസാം, അല്ല നിസാം, കോൺഗ്രസിന് മറുപടിയുണ്ടോ?
അല്ല അല്ല,
ayodhya രാമക്ഷേത്രത്തിന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ ഇല്ലയോ? ഈ നിമിഷം വരെയും നമുക്ക് വ്യക്തതയില്ല.
കോൺഗ്രസ് പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം പ്രധാനമായ ഒരു നരേറ്റീവാക്കി മാറ്റുക എന്നുള്ളത് BJP ദേശീയ തലത്തിൽ BJPയുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ്.
അല്ല സാർ, ഗാന്ധിയുടെ രാമനിൽ വിശ്വസിക്കുന്ന കോൺഗ്രസിന്, ഗാന്ധിയുടെ രാമനിൽ വിശ്വസിക്കുന്ന കോൺഗ്രസിന് മോദിയുടെ രാമനിലുള്ള അയോധ്യയിലേക്ക് പോകണോ വേണ്ടയോ?
ആ രാഷ്ട്രീയ ലക്ഷ്യം പങ്കുവെക്കുന്ന അതെ
ഒറ്റ ചോദ്യമാണ്.
ഒരു തെരഞ്ഞെടുപ്പിലേക്ക്
നിങ്ങൾ ഗാന്ധിയുടെ രാമനാണോ അതോ മോദിയുടെ രാമനിലാണോ വിശ്വസിക്കുന്നത്?
മോദിയുടെ
സിമ്പിൾ ക്വസ്റ്റ്യൻ. നിങ്ങൾ ഗാന്ധിയുടെ രാമനാണെങ്കിൽ നിങ്ങൾ പോകേണ്ടത് സാധാരണ ജനങ്ങളിലേക്കാണ്.
ഞങ്ങൾ ഗാന്ധിയുടെ രാമനിലാണ് വിശ്വസിക്കുന്നത്.
നിങ്ങൾ ആം ആദ്മിയിലേക്കാണ്, സാധുക്കളിലേക്കാണ്, അതല്ലെങ്കിൽ നിങ്ങൾ പോകേണ്ടത് അയോധ്യയിലേക്കാണ്.
ഞങ്ങൾ ഗാന്ധിയുടെ രാമനിലാണ് വിശ്വസിക്കുന്നത്, ഗാന്ധിയുടെ രാമരാജ്യത്തിലാണ് വിശ്വസിക്കുന്നത്.
ഒറ്റ ചോദ്യമേ ഉള്ളൂ. അതിന് കോൺഗ്രസിന് എന്തിനാണ് ഇത്ര സമയം? ഗാന്ധിയുടെ രാമനിൽ വിശ്വസിക്കുന്ന കോൺഗ്രസിന് മോദിയുടെ രാമൻ ക്ഷേത്രത്തിലേക്ക് പോകണോ വേണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എന്താണ് വൈകുന്നത്?
അത് അല്ല, ആ ചോദ്യം ആ ചോദ്യം ഒരു പ്രധാന രാഷ്ട്രീയ വിഷയമാക്കി മാറ്റിക്കൊണ്ട് 2024-ലെ തെരഞ്ഞെടുപ്പിനെ ഒരു വൈകാരിക പരിസരത്ത് നിന്നുകൊണ്ട് നടത്തുക എന്നുള്ളത് BJPയുടെ അജണ്ടയാണ്, കേരളത്തിൽ മറ്റു ചിലരുടെ അജണ്ടയാണ്.
അല്ല, വേണ്ടല്ലോ, നിങ്ങൾക്ക് മറുപടി പറയാമല്ലോ. സീതാറാം യെച്ചൂരി മറുപടി പറഞ്ഞില്ലേ? മമതാ ബാനർജി മറുപടി പറഞ്ഞില്ലേ?
ആ അജണ്ടയിൽ അല്ല,
സീതാറാം യെച്ചൂരി മറുപടി പറഞ്ഞു, RJD മറുപടി പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല, അങ്ങ് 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 ഒരു നിങ്ങൾ
ഞങ്ങൾ പോകുന്നില്ല എന്ന മറുപടി നൽകിയില്ലേ? ഞങ്ങൾ ഗാന്ധിയുടെ രാമനിലേക്ക് മടങ്ങുന്നു എന്ന് പറഞ്ഞ് സാധാരണക്കാരെ മനുഷ്യരിലേക്ക് മടങ്ങാമല്ലോ സാർ.
ഞങ്ങൾ അല്ല,
അതിനെന്ത് തടസ്സം സാർ?
ഈ ജനുവരി 22-ന് മുമ്പ് ഒരു തീരുമാനം പറയേണ്ടി വരിക തന്നെ ചെയ്യുമല്ലോ.
അരുണേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിങ്ങൾക്ക് അതുവരെ കാത്തിരിക്കാം.
ശരി ശരി ശരി, ഞാൻ ഒറ്റ മിനിറ്റ്.
നിങ്ങൾ പറയുന്ന സമയത്തിന് തീരുമാനം.
Debate with Arun Kumar.